നമസ്കാരം. ലോകത്തെ ഭീതിപ്പെടുത്തി മറ്റൊരു അപൂർവ രോഗം കൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ലക്ഷണം പ്രകടിപ്പിച്ച തുടങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രോഗി മരണമടയുന്നു. തികച്ചും ദുരൂഹമായ ഈ രോഗത്തിന്റെ പിടിയിലമർന്നിരിക്കുകയാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. ഇതുവരെ കോങ്കോയിൽ ജീവൻ വെടിഞ്ഞത് 50-ലേറെ പേർക്കാണ്. ഇവയിൽ ഒട്ടുമിക്ക കേസുകളും പലരും ഗുരുതരമായ അവസ്ഥയിലും. ഇവയിൽ ഒട്ടുമിക്ക കേസുകളിലും ലക്ഷണം പ്രത്യക്ഷപ്പെടുന്ന സമയം മുതൽ മരണം വരെ കേവലം 48 മണിക്കൂറുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടനയും കോങ്കോയിലെ ഡോക്ടർമാരും പറയുന്നത്. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാവുകയാണ് ഈ രോഗം എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ജനുവരി 21-നാണ് ഈ രോഗം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വരെ 419 കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ 53 പേരാണ് മരണമടഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു പ്രദേശത്ത് മരണനിരക്ക് അഭൂതമായി കൂടിയിരിക്കുകയാണ്. ഇവിടെ രോഗം ബാധിച്ചവരിൽ 3-ൽ 2 പേരും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ബൊലോക്കോ പട്ടണത്തിൽ 3 കുട്ടികൾ വവ്വാലിറച്ചി കഴിച്ചതിനെ തുടർന്നാണ് ഈ രോഗം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഫ്രിക്കൻ ഓഫീസ് പറയുന്നത്. പനി, രക്തസ്രാവം, തലവേദന, സന്ധിവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ട 48 മണിക്കൂറിനുള്ളിൽ ഈ 3 കുട്ടികളും മരണപ്പെടുകയായിരുന്നു. മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നതിലൂടെ മൃഗങ്ങളിൽ നിന്നും വൈറസുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത് ആഫ്രിക്കയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ 60% വർദ്ധിച്ചു എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ഫെബ്രുവരി 9-ന് ഈ ദുരൂഹ രോഗത്തിന്റെ രണ്ടാം തരംഗം ഉയർന്നതിനെ തുടർന്ന് രക്തസാമ്പിളുകളും ശരീരസ്രവങ്ങളുടെ സാമ്പിളുകളും കൂടുതൽ വിപുലമായി പരിശോധനയ്ക്കായി അധികൃതർ അയച്ചിരുന്നു. എന്നാൽ ഇവയിലൊന്നും എബോള വൈറസിന്റെയോ രക്തസ്രാവത്തോടു കൂടിയ പനിക്ക് കാരണമാകുന്ന മാർബർഗ് വൈറസിന്റെയോ സാന്നിധ്യം കണ്ടെത്താൻ ആയില്ല. ചില സാമ്പിളുകളിൽ മലേറിയ കണ്ടെത്തിയിരുന്നു. ഈ രോഗത്തിന്റെ മരണനിരക്ക് 12.3 ആണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കോവിഡ് അതിന്റെ മൂർധന്യതയിൽ ഉണ്ടായപ്പോൾ നിലനിന്നിരുന്ന മരണനിരക്കിന്റെ 10 ഇരട്ടിയോളം വരും ഈ കണക്ക്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഇതുപോലൊരു ദുരൂഹ രോഗം ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ആഞ്ഞടിച്ചതും 143 പേരുടെ മരണത്തിന് ഇടയാക്കിയതും. ഇത് മലേറിയയുടെ ഏറ്റവും ഗുരുതരമായ ഒരു രൂപമാണെന്ന് പിന്നീട് തെളിയുകയായിരുന്നു. എന്തായാലും അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ കോങ്കോ. ലോകമൊട്ടാകെ ഭീതിയോടെ നോക്കുകയാണ് ഈ ഒരു രോഗത്തെ.